2023 ഏപ്രിൽ 14-ന് പുലർച്ചെ Kasaragod പൂച്ചക്കാട്ടെ വീട്ടിൽ അബ്ദുൾ ഗഫൂർ ഹാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. സ്വാഭാവിക മരണമെന്ന് ആദ്യം വിശ്വസിച്ചു. പക്ഷേ ദിവസങ്ങൾക്കകം വീട്ടുകാർക്ക് ചില സംശയങ്ങൾ തുടങ്ങി. അങ്ങനെ മരിച്ചു ഖബറടക്കിയ ഗഫൂർ ഹാജിയുടെ ശരീരം റീപോസ്റ്റ്മോർട്ടം നടത്തി. തലയ്ക്ക് ക്ഷതമേറ്റാണ് മരണമെന്ന് മനസ്സിലായി. ഭാര്യയും മക്കളും വീട്ടിലില്ലാതിരുന്ന സമയത്തു നടന്ന മരണം. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി ഗഫൂർ ഹാജിയുടെ മകൻ ആദ്യമെത്തിയത് ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ. നാട്ടുകാർ ചേർന്ന് ആക്ഷൻ കമ്മിറ്റി അടക്കം രൂപീകരിച്ചതോടെ പോലീസ് ഗൗരവമായി അന്വേഷിച്ചു. ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലാതിരുന്നതിനാൽ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP KJ ജോൺസന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ഹാജിയുടെ മരണത്തിന് മന്ത്രവാദവുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. 12 ബന്ധുക്കളിൽ നിന്നായി ഹാജി 596 പവൻ സ്വരൂപിച്ചു. സ്വർണം ഇരട്ടിപ്പിക്കാനായിരുന്നു ഉദ്ദേശ്യം, അതും മന്ത്രവാദത്തിലൂടെ. പ്രവാസി വ്യവസായി MC Abdul Gafoor ഹാജിയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞത് നീണ്ട 1.5 വർഷത്തെ അന്വേഷണത്തിന് ശേഷമാണ്. ദുരൂഹ മരണത്തിലും വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ട 596 പവൻ സ്വർണത്തിന്റെ പേരിലും നിരവധി സംശയങ്ങൾ നിലനിന്നിരുന്ന കേസ്. മന്ത്രവാദിനി ജിന്നുമ്മ എന്ന പേര് അങ്ങനെയാണ് കേൾക്കുന്നത്. ഷമീന എന്ന യുവതിയാണ് ജിന്നുമ്മ എന്നറിയപ്പെട്ടിരുന്നത്. ഗഫൂർ ഹാജിയുടെ മരണത്തിൽ ഈ യുവതിക്ക് പങ്കുണ്ടെന്ന് കുടുംബവും കർമ്മസമിതിയും ഒരുപോലെ പരാതിപ്പെട്ടു. ഒടുവിൽ ഇന്ന് പോലീസ് എത്തിയത് കൃത്യമായ തെളിവുകളോടെ ഇതേ ജിന്നുമ്മയും സംഘവുമായി. സ്വർണം കൈക്കലാക്കിയ ശേഷം 4 പേർ ചേർന്ന് നടത്തിയ അതിക്രൂര കൊലപാതകം. Kasaragod മേൽപ്പറമ്പ് സ്വദേശി ഉബൈസാണ് കേസിൽ ഒന്നാം പ്രതി. ഉബൈസിന്റെ ഭാര്യ ജിന്നുമ്മ എന്ന ഷമീന, ഇവരുടെ സംഘത്തിൽപ്പെട്ട അസ്നിഫ, വിദ്യാനഗർ സ്വദേശിനി ആയിഷ എന്നിവരാണ് യഥാക്രമം 2, 3, 4 പ്രതികൾ. ആഭിചാരക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ സംഘം ഗഫൂർ ഹാജിയെ തലയിൽ പ്രത്യേക വസ്ത്രം ധരിപ്പിച്ചു. ശേഷം ഇത് മന്ത്രവാദക്രിയയെന്ന് വിശ്വസിപ്പിച്ച് തല ഭിത്തിയിലിടിപ്പിച്ചു കൊന്നു. ഗഫൂർ ഹാജിയും പ്രതികളും തമ്മിൽ നടത്തിയ വാട്സാപ്പ് ചാറ്റുകളുടെ വിവരങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ശേഖരിച്ചു. ഹാജിയുടെ മരണത്തിന് മുൻപ് 10 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഗഫൂർ ഹാജിയിൽ നിന്നും പ്രതികൾ കൈക്കലാക്കിയെന്ന് ഇതിലൂടെ കണ്ടെത്തി.
സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടിരുന്നത്. ഇവരുടെ കുടുംബ പശ്ചാത്തലമടക്കം സകല വിവരങ്ങളും ആദ്യമേ ശേഖരിക്കും. ശേഷം സംഘാംഗങ്ങൾ ജിന്നുമ്മയുടെ മന്ത്രവാദ ശേഷികളെപ്പറ്റി വിവരിക്കും. Kasaragod ജില്ലയിലെ നിരവധി പേർ ഇവരുടെ തട്ടിപ്പിനിരയായെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം.
ആദ്യം തൊട്ടേ ഞങ്ങൾ അവരെ തന്നെയാണ് സംശയിച്ചതും. വേറൊരു രണ്ടാമതായിട്ട് ഒരു പ്രതിനെ ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടില്ല. ഇവരാണ് ഇവിടെ എല്ലാ കാര്യത്തിനും ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അവരെ ഞങ്ങൾ സംശയിച്ച് അതുപോലെ തന്നെ പടച്ചവൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നു.
ഇവർ ഇതുപോലെ Kasaragod ജില്ല ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിലറിയുന്നിടത്തും
ഇവിടെ പൂച്ചക്കാടൻ എത്രയോ വീട്ടിൽ അവൾ കയറി ഇറങ്ങിയിട്ടുണ്ട്.
പല പല ബ്ലാക്ക് മെയിലിങ്ങുകളും പലതും ചെയ്തിട്ട് പലരെയും പേടിപ്പിച്ച് നിർത്തിയിട്ടുള്ളത്.
സ്വർണ്ണ നിറമുള്ള കടലാസിൽ അറബി മന്ത്രം എഴുതിയുള്ള തകിടിന് 55,000 രൂപയാണ് ജിന്നുമ്മ ഈടാക്കിയിരുന്നത്. ഇതിനു പുറമെ കൂടോത്രം കുഴിച്ചെടുക്കലും തകിട് കുഴിച്ചിടലും എല്ലാമുണ്ട്. അർദ്ധരാത്രിയാണ് ഇതെല്ലാം ചെയ്തിരുന്നത്. ഈ സമയത്ത് ജിന്നുമ്മ പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളും. മലയാളം സംസാരിക്കുന്ന കർണാടകക്കാരിയാണ് പാത്തൂട്ടിയെന്നും അവരുടെ ആത്മാവ് ജിന്നുമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ചെന്നും വിശ്വസിപ്പിക്കും. പരിഹാരക്രിയകൾ നിർദ്ദേശിക്കുകയും ഒപ്പം സ്വർണവും പണവും കൈക്കലാക്കുകയും ചെയ്യും. ഇങ്ങനെ 596 പവൻ സ്വർണം ഗഫൂർ ഹാജിയിൽ നിന്ന് സംഘം തട്ടിയെടുത്തു. ഇത് തിരികെ ചോദിച്ചപ്പോൾ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ സംഘത്തിന് പിന്നൊന്നാലോചിക്കേണ്ടി വന്നില്ല. സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ തട്ടിപ്പിനിരയാകുന്നതിനാൽ ആരും പുറത്തു പറയില്ലെന്ന് തന്നെയായിരുന്നു പ്രതികളുടെ ആത്മവിശ്വാസം.
ഇവരെ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ ഈ ജിനുമാൻ്റെ ഭർത്താവ് അതിൽ പങ്കാളികളായിരുന്നു. മൃതശരീരം കുളിപ്പിക്കുന്ന സമയത്ത് സംശയം ഉണ്ടായത് മറമാടി കഴിഞ്ഞു, കബറടക്കം കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസമാണ് ഈ അന്യോന്യം സംസാരിച്ച് ഈ സ്വർണങ്ങൾ നഷ്ടപ്പെട്ടതും അങ്ങനെ ഒരു സംശയം വന്ന്.
അറസ്റ്റ് ചെയ്ത പ്രതികളെ പോലീസ് ഗഫൂർ ഹാജിയുടെ വീട്ടിലെത്തിച്ചു. ആയിരങ്ങളാണ് അവിടെ കാത്തുനിന്നത്. കൊലയാളി സംഘത്തെ കണ്ടയുടൻ ആളുകൾ രോഷാകുലരായി. തെളിവെടുപ്പിനിടെ പ്രതികളോട് ജനങ്ങൾ കയർത്തു. തട്ടിയെടുത്ത സ്വർണം കാസർകോട്ടെ വിവിധ ജ്വല്ലറികളിൽ വിറ്റതായാണ് സൂചന. സമാന രീതിയിൽ ഇനിയും തട്ടിപ്പ് നടന്നിട്ടുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് നീക്കം. കൂടുതൽ ജ്വല്ലറികളിൽ തെളിവെടുപ്പ് നടത്തും. ഇന്ന് നടത്തിയ തെളിവെടുപ്പിൽ അരമന ജ്വല്ലറിയിൽ നിന്ന് കുറച്ച് സ്വർണം കണ്ടെടുത്തു.
നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതികളെക്കുറിച്ച് ആളുകളൊക്കെ സംശയം പറഞ്ഞിരുന്നു. ഈ വീടുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളുകളായിരുന്നു. മരണപ്പെട്ട ദിവസം ഇവരുടെ സാന്നിധ്യം ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. അവർ രാവിലെ തൊട്ട് ഈ പ്രദേശത്ത് തങ്ങുകയും മൂന്നാം പ്രതിയായിട്ട് പറയുന്ന സ്ത്രീയുടെ വീട് ഇതേ ടവർ ലൊക്കേഷനിൽ തന്നെയാണ്. അതുപോലെ തന്നെ പോലീസ് പിറ്റേ ദിവസം ചോദിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറുപടി പറയുന്നതിന് വേണ്ടി ഇവർ മനഃപൂർവ്വം ചില തെളിവുകളൊക്കെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടെത്തുകയും നമ്മളത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മാതൃഭൂമി ന്യൂസ്, Kasaragod.